പശ്ചിമേഷ്യയിൽ സമാധാനത്തിന്റെ കാഹളം നിലച്ചു. യുദ്ധവെറി തുടരുകയാണ്. അമേരിക്കയുടെയും റഷ്യയുടെയും യുദ്ധക്കൊതിക്ക് മേലുള്ള കോപ്പുകൂട്ടലിന്റെ കാഴ്ചകളും സർവ്വ പദവികളും നഷ്ടമായി കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു രാജകുമാരനെയും പോയ വാരം ലോകം കണ്ടു. നോക്കാം പോയ വാര ലോക കാഴ്ചകൾ വിശദമായി. സ്വാഗതം ഭൂലോകത്തിലേക്ക്. ഏതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് നിരന്തരം വാദിക്കുന്നവരാണ് അമേരിക്ക. പക്ഷേ മുപ്പത്തിരണ്ട് വർഷമായി അമേരിക്ക ഒരു ആണവ പരീക്ഷണം നടത്തിയിട്ട്. എന്നാൽ ഇപ്പോൾ മൂന്ന് പതിറ്റാണ്ട് നീണ്ടുനിന്ന നിരോധനം നീക്കി ആണവ പരീക്ഷണങ്ങൾ തുടങ്ങാൻ ട്രംപ് ഉത്തരവിട്ടിരിക്കുകയാണ്. എന്താണ് ട്രംപിന്റെ ഈ നീക്കത്തിന് പിന്നിൽ? റഷ്യയും ചൈനയും ആണവായുധ പരീക്ഷണങ്ങൾ വർദ്ധിപ്പിച്ചതാണോ കാരണം?
ആണവായുധ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാൻ ഉത്തരവിട്ടുകൊണ്ടുള്ള അമേരിക്കൻ പ്രസിഡന്റിന്റെ നിർദ്ദേശം പെന്റഗണിന് ലഭിച്ചതോടെയാണ് ട്രംപിന്റെ ഈ ഇരിപ്പുറയ്ക്കാതെയുള്ള നെട്ടോട്ടം പുറംലോകമറിയുന്നത്. റഷ്യയുടെയും ചൈനയുടെയും വർദ്ധിച്ചുവരുന്ന സൈനിക ശേഷിക്ക് മറുപടി നൽകാൻ അമേരിക്കയ്ക്ക് വേറെ വഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിർണായക തീരുമാനമെടുത്തത്. കോൺഗ്രസിന്റെ മൊറട്ടോറിയം കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലാണ് അമേരിക്ക ആണവ പരീക്ഷണങ്ങൾ നിർത്തിയത്. ഏകദേശം മൂന്ന് പതിറ്റാണ്ടിലേറെയായി നിലനിന്നിരുന്ന ഈ നിരോധനമാണ് ട്രംപിന്റെ പുതിയ ഉത്തരവോടെ അവസാനിക്കുന്നത്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് തന്നെ ഈ മൊറട്ടോറിയം റദ്ദാക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നിരുന്നു. ചൈനയും റഷ്യയും രഹസ്യമായി ഭൂമിക്കടിയിൽ കുറഞ്ഞ ശേഷിയുള്ള ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുവെന്ന അമേരിക്കൻ ആരോപണത്തെ തുടർന്നായിരുന്നു ഇത്. ഈ വാദം രണ്ട് രാജ്യങ്ങളും അന്നും നിഷേധിച്ചിരുന്നു. അമേരിക്ക ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനുള്ള നിർദ്ദേശത്തിന് തൊട്ടുമുൻപ് പ്രധാനപ്പെട്ട ചില മിസൈൽ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ബ്യൂറേവെസ്നിക് ക്രൂയിസ് മിസൈൽ റഷ്യ പരീക്ഷിച്ചതിന് മറുപടിയെന്നോണം ആണവശേഷിയുള്ള മിനിറ്റ്മാൻ ത്രീ ബാലിസ്റ്റിക് മിസൈലും ട്രൈഡന്റ് ടു മിസൈലുകളും അമേരിക്ക പരീക്ഷിച്ചിരുന്നു.
ട്രംപിന്റെ ഈ പ്രഖ്യാപനം ലോകമെമ്പാടും ആശങ്കയുളവാക്കിയിട്ടുണ്ട്. ആണവായുധങ്ങളുടെ ഉപയോഗം സംബന്ധിച്ചുള്ള ഏതൊരു നീക്കവും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നത് തന്നെയാണ് കാരണം. ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നത് മറ്റ് രാജ്യങ്ങളെ പ്രകോപിപ്പിക്കാനും ഇത് കൂടുതൽ ആണവായുധ പരീക്ഷണങ്ങൾക്ക് കാരണമാകാനും സാധ്യതയുണ്ട്. ഇത് ലോകത്തെ കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് നയിച്ചേക്കാം.
പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനുള്ള തീരുമാനത്തിന് ന്യായീകരണമായി ട്രംപ് ഉയർത്തിക്കാട്ടിയ പ്രധാന വാദം ആണവ ശക്തികളെക്കുറിച്ചുള്ളതാണ്. ട്രംപിന്റെ അവകാശവാദമനുസരിച്ച് മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ അമേരിക്കയ്ക്കുണ്ടെന്നാണ്. ഇതുപ്രകാരം റഷ്യ രണ്ടാമതും ചൈന മൂന്നാമതുമാണ്. എന്നാൽ സ്വതന്ത്ര പ്രതിരോധ ഗവേഷണ ഏജൻസികളുടെ നിലവിലെ കണക്കുകൾ വ്യത്യസ്തമാണ്. ട്രംപിന്റെ അവകാശവാദത്തെ പൂർണ്ണമായി തള്ളിക്കളയുകയാണ് ഈ കണക്കുകൾ. റഷ്യയാണ് ആണവ പോർമുനകളുടെ എണ്ണത്തിൽ നിലവിൽ ഒന്നാം സ്ഥാനത്തെന്നാണ് റിപ്പോർട്ട്. ഏകദേശം അയ്യായിരത്തി നാനൂറ്റി അൻപത്തൊൻപത് പോർമുനകൾ. അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് പോർമുനകളുമായി രണ്ടാം സ്ഥാനത്താണ് ട്രംപിന്റെ അമേരിക്ക. മൂന്നാം സ്ഥാനത്ത് ചൈനയും. ചൈനയുടെ ആണവശേഖരം അതിവേഗം വർദ്ധിക്കുന്നുണ്ടെന്നും രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ അത് ആയിരത്തി അഞ്ഞൂറെണ്ണത്തിൽ എത്തുമെന്നുമാണ് പ്രവചനം. ട്രംപ് ഭയക്കുന്നതും ഇതൊക്കെ തന്നെയാണ്.
അമേരിക്കൻ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുന്നത് നിലവിലെ അന്താരാഷ്ട്ര ഉടമ്പടികളുടെയും സമാധാന ശ്രമങ്ങളുടെയും ഭാവി തുലാസിലാക്കുന്നതാണ്. സമാനമായ നടപടികളിലേക്ക് മറ്റ് ആണവ ശക്തികളെയും നയിച്ചാൽ അത് ലോകത്തെ പുതിയൊരു ആയുധ മത്സരത്തിലേക്ക് തള്ളിവിടുമെന്ന ആശങ്ക ലോകരാജ്യങ്ങൾക്കുണ്ട്. ലോക ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ലോകം കണ്ട ഏറ്റവും വലിയ രണ്ട് അണുബോംബ് വർഷങ്ങൾ നടത്തിയത് അമേരിക്കയാണ്. ജപ്പാനിലെ ഹിരോഷിമയും നാഗസാക്കിയും ഇന്നും ആ വലിയ ദുരന്തത്തിന്റെ ശേഷിപ്പുകൾ പേറുന്ന നഗരങ്ങളാണ്. ട്രംപിന്റെ ഒറ്റ ബുദ്ധി മുൻഗാമികൾക്ക് തുല്യമായി പ്രവർത്തിച്ചാൽ എന്തും സംഭവിക്കാമെന്ന ഭയവും ലോകത്തിനുണ്ട്. റഷ്യയുടെ സാത്താൻ ടു എന്ന മിസൈലിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും നശീകരണ ശേഷിയുള്ള ആണവായുധമാണിത്. സാത്താൻ ടുവിന്റെ കടന്നുവരവ് ലോകരാജ്യങ്ങൾ ആശങ്കയോടെയാണ് കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ സാത്താൻ ടുവിനേക്കാൾ ശക്തനായ മറ്റൊരായുധം പുറത്തിറക്കിയിരിക്കുകയാണ് റഷ്യ. റഷ്യയുടെ ഓട്ടോണോമസ് ടോർപിഡോയായ പോസിഡോൺ ലോക സൈനിക ശക്തികളെ അമ്പരപ്പിച്ച പ്രഖ്യാപനം.
റഷ്യൻ ഫെഡറേഷന്റെ സൈനിക ശക്തിക്ക് സമാനതകളില്ലാത്ത ഒരു പുതിയ മാനം നൽകിയിരിക്കുകയാണ് പുതിയ ആയുധത്തിന്റെ കടന്നുവരവ്. ആണവശക്തിയുള്ള ഓട്ടോണോമസ് ടോർപിഡോ ആയ പോസിഡോൺ വിജയകരമായി പരീക്ഷിച്ചതോടെയാണ് ഈ സുപ്രധാന പ്രഖ്യാപനം പിറന്നത്. റഷ്യയുടെ പ്രതിരോധ സാങ്കേതികവിദ്യയിലെ സുപ്രധാന മുന്നേറ്റമാണ് ഈ പരീക്ഷണം അടയാളപ്പെടുത്തുന്നത്. ഇതൊരു വലിയ വിജയമാണ്. ഇതുപോലൊന്ന് ലോകത്ത് മറ്റെങ്ങുമില്ല. അഭിമാനവും ആത്മവിശ്വാസവും നിറഞ്ഞ വാക്കുകളോടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ലോകത്തിനു മുന്നിൽ ഈ നേട്ടം ഉറക്കെ വിളിച്ചു പറഞ്ഞു.
Международная ситуация динамично меняется. Мы видим, как резко обострилась обстановка на Ближнем Востоке.
Russian ആയുധശേഖരത്തിലെ ഏറ്റവും വിനാശകരമായ ആയുധങ്ങളിലൊന്നാണ് പോസിഡോൺ ആണവ torpedo. Russian president Vladimir Putin പറഞ്ഞതുപോലെ പോസിഡോണിന്റെ പ്രഹരശേഷി റഷ്യയുടെ നിലവിലുള്ള ഏറ്റവും നൂതനമായ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായ സാത്താൻ ടുവിന്റെ ശക്തിയേക്കാൾ കൂടുതലാണ്.
ഈ സൂപ്പർ ടോർപിഡോ ഒരു സാധാരണ ആയുധമല്ല, മറിച്ച് ഇതൊരു ആണവ ശക്തിയുള്ള, ആണവ വാഹക ശേഷിയുള്ള ആളില്ലാ അണ്ടർ വാട്ടർ വാഹനമാണ്. ഇവയുടെ രൂപകൽപ്പനയും പ്രവർത്തന രീതിയും ലോകരാജ്യങ്ങൾക്ക് കടുത്ത വെല്ലുവിളിയാകും ഉയർത്താൻ പോകുന്നത്.
പോസിഡോണിന്റെ രൂപകൽപ്പന ലോകത്തിലെ മറ്റെല്ലാ ആയുധങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്നു. ഇതിന് കരുത്ത് നൽകുന്നത് ഒരു മിനിയേച്ചർ ന്യൂക്ലിയർ റിയാക്ടറാണ്. ഈ ആണവോർജ യൂണിറ്റ് കാരണം പോസിഡോണിന് ഫലത്തിൽ പരിധിയില്ലാത്ത ദൂരത്തേക്ക് സഞ്ചരിക്കാൻ കഴിയും. ഇത് മിക്ക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെയും പരിധിക്കപ്പുറം വളരെ ആഴത്തിൽ അതീവ വേഗതയിൽ സഞ്ചരിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ്. പരമ്പരാഗത യുദ്ധമുറകളിലെ റഡാർ, സോണാർ സംവിധാനങ്ങൾക്ക് ഇതിനെ കണ്ടെത്താനോ തകർക്കാനോ ഉള്ള സാധ്യത വിരളമാണ്. അതുവഴി ശത്രുവിന്റെ തീരപ്രദേശങ്ങളിൽ എത്തിച്ചേർന്ന് നിർദ്ദിഷ്ട ലക്ഷ്യങ്ങൾ കൃത്യമായി തകർക്കാൻ സാധിക്കും. പോസിഡോൺ ഉയർത്തുന്ന ഏറ്റവും വലിയ ഭീഷണികളിലൊന്ന് തീരദേശ പ്രദേശങ്ങളെ വാസയോഗ്യമല്ലാതാക്കുന്ന റേഡിയോ ആക്റ്റീവ് സുനാമികൾ സൃഷ്ടിക്കാനുള്ള അതിന്റെ കഴിവാണ്. പോസിഡോണിൽ വഹിക്കുന്ന ഭീമാകാരമായ ന്യൂക്ലിയർ വാർഹെഡ് കടലിനടിയിൽ സ്ഫോടനം സൃഷ്ടിക്കുമ്പോൾ റേഡിയോ ആക്റ്റീവ് കണികകൾ വഹിച്ചുകൊണ്ടുള്ള കൂറ്റൻ തിരമാലകൾ തീരപ്രദേശത്തിലേക്ക് ആഞ്ഞടിക്കും. ഇതുമൂലം ശത്രുരാജ്യങ്ങളുടെ പ്രധാന തീരനഗരങ്ങളെയും തുറമുഖങ്ങളെയും പൂർണ്ണമായി തകർക്കാനാകും. ഈ അസാധാരണമായ പ്രഹരശേഷിയാണ് പോസിഡോണിനെ ലോകത്തിലെ ഏറ്റവും ഭീകരമായ ആയുധങ്ങളിലൊന്നാക്കി മാറ്റുന്നത്. പോസിഡോണിന് പുറമെ റഷ്യ അടുത്തിടെ വികസിപ്പിച്ച ഹൈപ്പർസോണിക് ആയുധങ്ങളും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിച്ച് ലക്ഷ്യത്തിലെത്തുന്ന അവൻഗാർഡ് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ, പതിനെണ്ണായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള സർമാറ്റ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ എന്നിവയെല്ലാം റഷ്യയുടെ നൂതന ആയുധശേഖരത്തിലെ പ്രധാനികളാണ്. ഈ ആയുധങ്ങളുടെയെല്ലാം പ്രത്യേകത നിലവിലുള്ള ഏതൊരു മിസൈൽ പ്രതിരോധ സംവിധാനത്തെയും മറികടക്കാൻ ഇവയ്ക്ക് സാധിക്കുമെന്നതാണ്.
പോസിഡോൺ പരീക്ഷണം അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കടുത്ത വെല്ലുവിളിയാണ്. അതായത് പോസിഡോൺ പോലെയുള്ള ആഴത്തിൽ സഞ്ചരിക്കുന്ന അണ്ടർ വാട്ടർ ഡ്രോണുകളെ കണ്ടെത്താനോ തടയാനോ ഉള്ള കഴിവ് നിലവിലെ അമേരിക്കൻ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലുമില്ല. അതുകൊണ്ട് തന്നെ റഷ്യയ്ക്ക് മേൽ കളിക്കാനിറങ്ങുമ്പോൾ എല്ലാവരും ഒന്ന് കരുതിയിരിക്കണം എന്ന് ചുരുക്കം. ദക്ഷിണ കൊറിയൻ തുറമുഖ നഗരമായ ബുസാനിലെ എയർഫോഴ്സ് ബേസിലേക്കായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ലോകത്തിന്റെ കണ്ണുകൾ. കാരണം ആറു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികളുടെ തലവന്മാർ തമ്മിലുള്ള കൂടിക്കാഴ്ച അവിടെയായിരുന്നു. ഡൊണാൾഡ് ട്രംപും ഷീ ജിൻപിങ്ങും. ദീർഘനാളായി നിലനിന്ന യു എസ് ചൈന വ്യാപാര തർക്കങ്ങൾക്ക് ഇതോടെ താൽക്കാലിക വിരാമമായി.
നൂറ് മിനിറ്റ് മുഖാമുഖമിരുന്ന് ചർച്ച ചെയ്തു ഡൊണാൾഡ് ട്രംപും ഷീ ജിൻപിങ്ങും. ഒടുവിൽ കൈകൊടുത്ത് സ്വകാര്യം പറഞ്ഞു പിരിഞ്ഞു. ചർച്ചയിൽ നേട്ടമുണ്ടാക്കിയത് ആരാണ്? അമേരിക്കയെ വരച്ച വരയിൽ നിർത്തിയോ ചൈന? അതോ ആവശ്യങ്ങളെല്ലാം ചൈനയിൽ നിന്ന് ചുളുവിൽ നേടിയെടുത്തോ അമേരിക്ക? താരിഫ്, അപൂർവ ഭൂമി ധാതുക്കളുടെ കയറ്റുമതി, സോയാബീൻ ഇറക്കുമതി, ഫെന്റനൈൽ അനധികൃത കടത്ത്, ഇതൊക്കെയാണ് ഇരു നേതാക്കളുടെയും ചർച്ചകളിൽ നിറഞ്ഞത്. ചൈനയ്ക്ക് യു എസ് ഏർപ്പെടുത്തിയ ഇറക്കുമതി തീരുവ അൻപത്തിയേഴിൽ നിന്ന് നാൽപ്പത്തിയേഴ് ശതമാനമായി കുറച്ചു. പകരമായി അമേരിക്കയിൽ നിന്നുള്ള സോയാബീൻ ഇറക്കുമതിയിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ചൈനയും നീക്കി. ചൈന ഇറക്കുമതി നിർത്തിയതോടെ യു എസിൽ സോയാബീന്റെ വില കുത്തനെ ഇടിഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം ഇരുപത്തൊന്ന് ലക്ഷം മെട്രിക് ടൺ സോയാബീനാണ് അമേരിക്കയിൽ നിന്ന് ചൈന ഇറക്കുമതി ചെയ്തത്. വ്യാപാര തർക്കം രൂക്ഷമായതോടെ മെയ്യിൽ ഇറക്കുമതി നിർത്തി. ബ്രസീൽ, അർജന്റീന എന്നിവിടങ്ങളിൽ നിന്ന് ചൈന ഇറക്കുമതി കുത്തനെ കൂട്ടിയതും അമേരിക്കയെ പ്രതിസന്ധിയിലാക്കി. ട്രംപ് ഷീ ജിൻപിങ് ചർച്ചയിൽ ഇറക്കുമതി തുടരാൻ ചൈന സമ്മതം അറിയിച്ചത് യു എസിന് വലിയ ആശ്വാസമാണ്. കാർ മുതൽ വിമാനം വരെയുള്ളവയുടെ നിർമ്മാണത്തിനും പ്രതിരോധ മേഖലയിലും ഒഴിവാക്കാനാകാത്ത അപൂർവ ഭൂമിധാതുക്കൾക്കും അമേരിക്ക ആശ്രയിക്കുന്നത് ചൈനയാണ്. കയറ്റുമതിക്ക് ചൈന കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് അമേരിക്കയെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇതിൽ ഇളവുകൾക്ക് ചൈന ഉറപ്പു നൽകിയതും അമേരിക്കയ്ക്ക് സഹായകമാകും. അപൂർവ ഭൂമിധാതുക്കളുടെ കയറ്റുമതിയിൽ ചൈന ഒക്ടോബർ ഒൻപതിന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഒരു വർഷത്തേക്ക് മരവിപ്പിക്കുമെന്നാണ് വാഗ്ദാനം. തെക്കൻ അമേരിക്കൻ രാജ്യങ്ങൾ വഴി യു എസിലേക്ക് ഫെന്റനൈൽ കടത്ത് തടയാൻ ചൈന വേണ്ടത്ര നടപടിയെടുക്കുന്നില്ല എന്നാരോപിച്ച് ചൈനയ്ക്കുമേൽ യു എസ് ഇരുപത് ശതമാനം പിഴ തീരുവ ഏർപ്പെടുത്തിയിരുന്നു. ഫെന്റനൈൽ കടത്ത് തടയാൻ ചൈന ഇടപെടുമെന്നാണ് കൂടിക്കാഴ്ചയിൽ ഷീ ജിൻപിങ് നൽകിയ ഉറപ്പ്. എന്നാൽ എന്ത് നടപടിയെന്നും എങ്ങനെയെന്നും അവ്യക്തം.
ചൈനയുമായുള്ള ചർച്ചയ്ക്ക് പത്തിൽ എത്ര മാർക്കെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പത്തിൽ പന്ത്രണ്ട് മാർക്കെന്നാണ് ട്രംപിന്റെ മറുപടി. ചൈനയുടെ സാമ്പത്തിക മേഖല കടൽ പോലെയാണെന്നും ഏത് വെല്ലുവിളിയും നേരിടാൻ പ്രാപ്തിയുണ്ടെന്നുമാണ് ഷീ ജിൻപിങ്ങിന്റെ പ്രതികരണം. ദീർഘനാളായി നിലനിന്ന യു എസ് ചൈന വ്യാപാര തർക്കങ്ങൾക്ക് അങ്ങനെ താൽക്കാലിക വിരാമം. ലോകത്തിലെ രണ്ട് വലിയ സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള ധാരണ ആഗോള സാമ്പത്തിക മേഖലയിലും ഗുണകരമായ മാറ്റങ്ങൾക്ക് വഴിവെക്കും.
പിഴത്തീരുവ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ട്രംപിനെയല്ല ദക്ഷിണ കൊറിയയിൽ കണ്ടത്, ചൈനയോട് സമരസപ്പെടുന്ന ട്രംപിനെയാണ്. പ്രതികാര നടപടി ഉണ്ടാകുമെന്ന് നിരന്തരമുള്ള ഭീഷണി ഇനി വേണ്ടെന്ന് ഡൊണാൾഡ് ട്രംപിനോട് പറയുന്ന ഷീ ജിൻപിങ്ങിനെയാണ് പിന്നീട് കണ്ടത്. എന്തായാലും കാര്യങ്ങൾ പറഞ്ഞു തീർത്തതോടെ ഏപ്രിലിൽ ട്രംപ് ചൈന സന്ദർശിക്കും. പിന്നാലെ യു എസിലേക്ക് ഷീ ജിൻപിങ്ങും എത്തും. ഇത് വെറും യുദ്ധമല്ല, ഒരു ജനതയെ ആകെ തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും സമാധാനം പുലരാനുള്ള വഴികളല്ല, മറിച്ച് യുദ്ധം തുടരാനുള്ള ന്യായങ്ങൾ കണ്ടെത്തും. ഗാസ സമാധാന പദ്ധതിയിലെ പ്രാഥമിക ധാരണ ഇസ്രയേൽ ബന്ദികളെ വിട്ടുനൽകുക എന്നതായിരുന്നു. ബന്ദിമോചനം സാധ്യമായെങ്കിലും കൊല്ലപ്പെട്ട പതിമൂന്ന് പേരുടെ മൃതദേഹങ്ങൾ കൈമാറാൻ ഹമാസിന് സാധിച്ചില്ല. ഇസ്രയേൽ വീണ്ടും ആയുധങ്ങൾ പുറത്തെടുത്തു. സമാധാനം പുലരുമെന്ന പ്രതീക്ഷയിൽ ആഹ്ലാദം പൂണ്ടവർക്കുമേൽ വെടിവെച്ചു. വീണ്ടും ചോര തളം കെട്ടി നിന്ന ശ്മശാന ഭൂമിയായ ഗാസയിൽ നൂറുകണക്കിന് ആളുകൾ പിടഞ്ഞു വീഴുന്നു. അതിലും ദാരുണം ഈ കരാർ പ്രകാരം ഇസ്രയേൽ കൈമാറ്റം ചെയ്ത പലസ്തീനികളുടെ മൃതദേഹത്തിന്റെ അവസ്ഥയാണ്. നാസികളുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ ഓർമ്മിപ്പിക്കുന്നു അത്.
പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉത്തരവിന് പിന്നാലെ ചൊവ്വാഴ്ച രാത്രിയോടെ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ഗാസയുടെ ആകാശത്ത് തീമഴ പൊഴിച്ചു തുടങ്ങി. ആക്രമണം അമേരിക്കയോട് അറിയിച്ച ശേഷമാണെന്ന് യു എസ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഗാസ മുനമ്പിലും ഗാസ സിറ്റിയിലും ഖാൻ യൂണിസിലുമായി വിവിധ ആക്രമണങ്ങൾ നടന്നു. പരിക്കേറ്റവരിലും മരിച്ചവരിലും കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ ഉൾപ്പെടുന്നു. ഹമാസാണ് വെടിനിർത്തൽ കരാർ ലംഘിച്ചതെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. മൃതദേഹങ്ങൾ കൈമാറുന്നതിൽ വീഴ്ച സംഭവിച്ചെന്നും ഹമാസ് ഇസ്രായേൽ സൈനികരെ ആക്രമിച്ചെന്നുമായിരുന്നു ഇസ്രായേലിന്റെ പക്ഷം.
പക്ഷേ ഈ ആരോപണങ്ങൾക്ക് അപ്പുറം ഗാസ പിടിച്ചെടുക്കണമെന്നും യുദ്ധം തുടരണമെന്നും ആഹ്വാനം ചെയ്യുന്ന ബിൽ ഇസ്രായേൽ പാർലമെന്റിൽ പാസാക്കിയിരുന്നു. നെതന്യാഹു സർക്കാരിലെ തീവ്ര വലതുപക്ഷക്കാരാണ് ഈ ബില്ല് പാസാക്കിയത്. നെതന്യാഹുവിന്റെ നിർദ്ദേശം മറികടന്നായിരുന്നു നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പക്ഷേ അതേസമയം ഹമാസ് വെടിനിർത്തൽ വ്യവസ്ഥകൾ ലംഘിച്ചെന്നാരോപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ഒരു അടിയന്തര യോഗം വിളിച്ചിരുന്നു. ഈ യോഗത്തിലും തീവ്ര വലതുപക്ഷ നേതാക്കൾ നടത്തിയ മുറവിളി യുദ്ധത്തിലേക്ക് മടങ്ങണമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ വെടിനിർത്തൽ തുടർന്നതിന്റെ കാരണം ഊഹിക്കാവുന്നത് തന്നെ. ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയതോടെ ചൊവ്വാഴ്ച രാത്രി നടത്താനിരുന്ന ബന്ദികളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കൈമാറാനുള്ള നീക്കം ഹമാസ് മാറ്റിവെച്ചിരുന്നു. ഇസ്രായേൽ സൈനികരെ ആക്രമിച്ചതിനും ബന്ദികളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കൈമാറാതിരിക്കുന്നതിനും ഹമാസ് പല മടങ്ങ് വില നൽകേണ്ടി വരും എന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിന്റെ ഭീഷണി. പതിനെട്ട് ദിവസം നീണ്ടുനിന്ന പ്രത്യക്ഷ വെടിനിർത്തൽ ധാരണയാണ് ഇതോടെ അവസാനിച്ചത്. ഒന്നാം ഘട്ട ധാരണകൾ പോലും ജലരേഖയായപ്പോൾ ഇനി തുടർചർച്ചകളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾക്ക് ഇടയില്ലല്ലോ. ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ ആരംഭിച്ച ശേഷം പല മേഖലകളിലും വെടിയൊച്ചകൾ വീണ്ടും കേട്ടിരുന്നു. മധ്യസ്ഥതയിലുള്ള യു എസിന്റെ പ്രതിനിധിയായി ഇസ്രയേലിലെത്തിയ U S vice president J D Vance പറഞ്ഞത് വെടിനിർത്തൽ കരാർ നിലവിലുണ്ട് എന്നതിനർത്ഥം ചെറിയ ആക്രമണങ്ങൾ പോലും ഉണ്ടാകില്ല എന്നല്ലല്ലോ എന്നാണ്. ചൊവ്വാഴ്ച ഇസ്രയേലിന്റെ കടന്നാക്രമണമുണ്ടായ ശേഷവും വെടിനിർത്തൽ വിജയകരമായി മുന്നോട്ടു പോകുമെന്ന് പ്രതികരിച്ച ജെ ഡി വാൻസിൽ നിന്ന് മറ്റെന്ത് പ്രതീക്ഷിക്കാൻ? വെടിനിർത്തൽ കരാർ പ്രകാരം ഹമാസ് എല്ലാ ഇസ്രയേലി ബന്ദികളുടെയും മൃതദേഹാവശിഷ്ടങ്ങൾ എത്രയും വേഗം തിരികെ നൽകേണ്ടതുണ്ട്. പകരമായി ഒരു ഇസ്രായേലി മൃതദേഹത്തിന് പതിനഞ്ച് പലസ്തീൻ മൃതദേഹങ്ങൾ ഇസ്രായേൽ കൈമാറുമെന്നാണ് വ്യവസ്ഥ. ഇനി പതിമൂന്ന് മൃതദേഹങ്ങൾ കൂടി ഹമാസ് തിരികെ നൽകാനുണ്ടെന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തുക ദുഷ്കരമാണ്. ഈജിപ്തിൽ നിന്ന് അത്യാധുനിക ഉപകരണങ്ങളെത്തിച്ച് തെരച്ചിൽ നടത്തുകയായിരുന്നു അടുത്ത പടി. എന്നാൽ ചൊവ്വാഴ്ച ഇസ്രായേൽ യുദ്ധം വീണ്ടും ആരംഭിച്ചതോടെ ബന്ദികളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങളെ കൂടുതൽ വൈകിപ്പിക്കുമെന്ന് ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു.
വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന ശേഷം ഇസ്രയേൽ എൺപതിലധികം തവണ ലംഘനം നടത്തിയതായും അതിൽ കുറഞ്ഞത് എൺപത് പേർ കൊല്ലപ്പെട്ടതായും ഗാസ മീഡിയ ഓഫീസ് പറയുന്നു. തുടരുന്ന ആക്രമണങ്ങളുടെ വാർത്തകൾക്കിടയിലാണ് ഇസ്രയേൽ ബന്ദികളാക്കിയ പലസ്തീനികൾ അനുഭവിച്ച പൈശാചികമായ മരണത്തിന് കൂടി തെളിവുകൾ പുറത്തുവരുന്നത്. കണ്ണുകൾ കെട്ടിയ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട മൃതദേഹങ്ങൾ, അതിൽ പലതും അഴുകിയിരിക്കുന്നു, ചിലത് കത്തിക്കപ്പെട്ടിരിക്കുന്നു.
ഇസ്രയേൽ കൈമാറിയ പലസ്തീനികളുടെ മൃതദേഹങ്ങളിൽ പലതിനും പല്ലുകളില്ല, കൈകാലുകൾ നഷ്ടമായിരിക്കുന്നു. ശരീരഭാഗങ്ങൾ അഴുകിയവ, കത്തിക്കരിഞ്ഞവ, അങ്ങനെ തിരിച്ചറിയാൻ പറ്റാത്ത വിധമായിരുന്നു. പീഡനത്തിന്റെയും പൊള്ളലുകളുടെയും ഒടിവുകളുടെയും ആഴത്തിലുള്ള മുറിവുകളുടെയും ലക്ഷണങ്ങൾ. വളരെ അടുത്തുനിന്ന് നടത്തിയ നേരിട്ടുള്ള വെടിവെപ്പുകളാണ് ഏറെയും. ടാങ്കുകളുടെ ട്രാക്കിനടിയിൽ ചതച്ചരയ്ക്കുകയോ ചെയ്ത മൃതദേഹങ്ങളുമുണ്ട്. തിരിച്ചറിയാത്ത ഒട്ടേറെ പലസ്തീനുകളുടെ ജഡങ്ങൾ സിവിൽ ഡിഫൻസ് ജീവനക്കാർ വെള്ളഷീറ്റുകളിൽ പൊതിഞ്ഞ് ഗാസയിൽ കൂട്ടക്കുഴിമാടത്തിൽ അടക്കം ചെയ്തു. തടവിലാക്കപ്പെട്ടവരാണോ ആരാണെന്നോ അറിയാത്ത മൃതദേഹങ്ങൾ ലബോറട്ടറികളിൽ പരിശോധിച്ച് ഐഡന്റിഫൈ ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്.
ഗാസയിൽ ജനിച്ച് ജീവിച്ചവരുടെ അവശേഷിപ്പുകൾ പോലും കണ്ടെത്തുക പ്രയാസമെന്ന സ്ഥിതി. ഗാസയിൽ ബാക്കിയായ അപൂർവം ആശുപത്രികളിൽ കുഞ്ഞുങ്ങൾക്കുള്ള ഓക്സിജൻ മാസ്ക് ഒന്നുപോലുമില്ല. ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനം കുടിയിറക്കപ്പെട്ടു. എല്ലാ സർവകലാശാലകളും ഉൾപ്പെടെ തൊണ്ണൂറ്റിരണ്ട് ശതമാനം റെസിഡൻഷ്യൽ കെട്ടിടങ്ങളും തൊണ്ണൂറ് ശതമാനം സ്കൂളുകളും കെട്ടിടങ്ങളും തകർക്കപ്പെട്ടു. ട്രംപ് വെടിനിർത്തലിന് സമ്മർദ്ദം ശക്തമാക്കിയപ്പോൾ ഇസ്രയേൽ ആക്രമണങ്ങൾ ശക്തമാക്കുകയും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലാകും മുൻപ് പരമാവധി നശീകരണം നടത്തുന്നതും നമ്മൾ കണ്ടു. കാരണം കാത്തിരുന്നവർക്ക് കരാർ ലംഘിക്കാൻ കാരണം കിട്ടിയപ്പോൾ യുദ്ധവെറി തുടരുകയാണ്. ബ്രിട്ടീഷ് രാജകുടുംബത്തിൽ നിന്ന് ഒരു രാജകുമാരൻ പുറത്താക്കപ്പെട്ടിരിക്കുന്നു, പ്രിൻസ് ആൻഡ്രു. രാജകൊട്ടാരത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും ആസ്വദിച്ച് ജീവിച്ച രാജകുമാരന് ഇനി രാജാവിന്റെ വാർഷിക അലവൻസ് പോലും ലഭിക്കില്ല. കൊട്ടാരവുമായി ഒരു ബന്ധവും ഉണ്ടാകില്ല. ഒരു കാലത്ത് ബ്രിട്ടീഷ് ജനത ആവേശത്തോടെ പറഞ്ഞിരുന്ന പേരാണ് പ്രിൻസ് ആൻഡ്രു. നാല് പതിറ്റാണ്ട് പിന്നിട്ടപ്പോൾ ആ പേര് പറയാൻ ബ്രിട്ടീഷ് ജനത മാത്രമല്ല, രാജകുടുംബം പോലും മടിക്കുന്നു. ഇങ്ങനെയൊരു ദുർവിധിയിലേക്ക് ആൻഡ്രൂ രാജകുമാരൻ എത്തിയതെങ്ങനെ?
സെലിബ്രിറ്റികളുടെയും ഉന്നത രാഷ്ട്രീയക്കാരുടെയും ബിസിനസ്സുകാരുടെയും ലൈംഗികാവശ്യങ്ങൾക്കായി പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ കടത്തിയെന്ന കുറ്റം ചുമത്തപ്പെട്ട ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായുള്ള ബന്ധമാണ് പ്രിൻസ് ആൻഡ്രൂവിനെ സ്വന്തം കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഫോക്ലാൻഡ്സ് യുദ്ധത്തിൽ പോരാടി ജയിച്ച ബ്രിട്ടീഷ് നാവികസേനയിലെ വീരനായ നാവികസേനാ പൈലറ്റായിരുന്നു എലിസബത്ത് രാജ്ഞിയുടെ മൂന്നാമത്തെ മകനായ പ്രിൻസ് ആൻഡ്രൂ. അന്ന് യുവജനതയുടെ ഹരമായിരുന്ന പ്രിൻസ് ആൻഡ്രൂ പക്ഷേ ബക്കിംഗ്ഹാം കൊട്ടാരത്തിന് എന്നും തലവേദനയായിരുന്നു.
ചാൾസ് മൂന്നാമന് ശേഷം ബ്രിട്ടീഷ് രാജസിംഹാസനത്തിന്റെ അവകാശിയായി ഒരിക്കൽ കരുതപ്പെട്ടിരുന്ന രാജകുമാരനായിരുന്നു ആൻഡ്രൂ. നിലവിലെ രാജാവായ ചാൾസ് മൂന്നാമന് മക്കൾ പിറന്നതോടെയാണ് ആൻഡ്രൂവിന്റെ രാജപദവിക്ക് മങ്ങൽ സംഭവിച്ചത്. അത്യാഡംബര ജീവിതശൈലി, ശിശുലൈംഗിക കുറ്റവാളി എപ്സ്റ്റീനുമായുള്ള ബന്ധം, നിരന്തരം ഉടലെടുത്ത ലൈംഗികാരോപണങ്ങൾ, അങ്ങനെ രാജകുടുംബത്തിന്റെ പ്രൗഢിക്ക് കളങ്കമായിരുന്നു ആൻഡ്രൂ. ആൻഡ്രൂ എന്ന വിഷം രാജവാഴ്ചയ്ക്ക് തന്നെ വിപത്താകുമെന്ന് നേരത്തെ വിലയിരുത്തലുകൾ ഉയർന്നിരുന്നു. പ്രിൻസ് ആൻഡ്രൂവിന്റെ എല്ലാ രാജകീയ പദവികളും സ്ഥാനപ്പേരുകളും നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ഇനി മുതൽ അദ്ദേഹം പ്രിൻസ് ഓഫ് യോർക്കല്ല, ആൻഡ്രൂ മൗണ്ട് ബാറ്റൻ വിൻസർ എന്ന പേരിലാകും അറിയപ്പെടുകയെന്ന് ബക്കിംഗ്ഹാം കൊട്ടാരം അറിയിച്ചു. ചാൾസ് രാജാവ് തന്നെയാണ് ഈ ഔപചാരിക നടപടികൾക്ക് തുടക്കമിട്ടത്. വിൻസറിലെ ഔദ്യോഗിക വസതിയായ റോയൽ ലോഡ്ജിലെ ആൻഡ്രൂവിന്റെ പാട്ടം റദ്ദാക്കാൻ കൊട്ടാരം ഔദ്യോഗികമായി നോട്ടീസ് നൽകി. ഇതോടെ അദ്ദേഹം ഈ വസതി ഒഴിഞ്ഞു പോവുകയും മറ്റൊരു സ്വകാര്യ താമസ സ്ഥലത്തേക്ക് മാറുകയും ചെയ്യും. ആൻഡ്രൂവിന്റെ മുൻ ഭാര്യ സാറ ഫെർഗൂസനും റോയൽ ലോഡ്ജിൽ നിന്ന് മാറും. എങ്കിലും ജോർജ് അഞ്ചാമന്റെ നിയമപ്രകാരം ആൻഡ്രൂവിന്റെ പെൺമക്കളായ പ്രിൻസസ് ബിയാട്രിസിനും യൂജനിക്കും തങ്ങളുടെ രാജകീയ പദവികൾ നിലനിർത്താനാകും. ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയായവർക്ക് ഒരു ശക്തമായ സന്ദേശം നൽകുന്നതാണ് ഈ നടപടിയെന്ന് ബ്രിട്ടീഷ് നേതാക്കൾ വിലയിരുത്തി. എല്ലാത്തരം അതിക്രമങ്ങളുടെയും ഇരകൾക്കും അതിജീവിച്ചവർക്കും ഒപ്പമാണ് തങ്ങളെന്നും അവരുടെ ദുരിതത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നുവെന്നും രാജകുടുംബവും വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനൊന്നിൽ എപ്സ്റ്റീനുമായുള്ള ബന്ധം പരസ്യമായതോടെയാണ് ആൻഡ്രൂവിനെ ചുറ്റിയുള്ള ഏറ്റവും ഗുരുതരമായ വിവാദങ്ങൾ തുടങ്ങുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വേശ്യാവൃത്തിക്ക് പ്രേരിപ്പിച്ച കേസിൽ എപ്സ്റ്റീനെ പതിനെട്ട് മാസത്തെ തടവിലായിട്ടും ആൻഡ്രൂ എപ്സ്റ്റീനുമായുള്ള ബന്ധം തുടരുകയാണ് ചെയ്തത്. ഇതോടെ ജനരോക്ഷം അദ്ദേഹത്തിനെതിരായി. എപ്സ്റ്റീൻ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ആൻഡ്രൂവിനെ രാജകീയ ചുമതലകളിൽ നിന്നും ചാരിറ്റി പ്രവർത്തനങ്ങളിൽ നിന്നും മാറ്റി നിർത്താൻ എലിസബത്ത് രാജ്ഞി നിർബന്ധിതയായിരുന്നു. രാജകീയ ചുമതലകളിൽ നിന്ന് പിന്മാറിയെങ്കിലും വിവാദം ശമിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ എപ്സ്റ്റീന്റെ ഇരകളിലൊരാളായ വിർജീനിയ ജിയൂഫ്രെ പ്രായപൂർത്തിയാകാത്ത തന്നോട് രാജകുമാരൻ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടിരുന്നുവെന്ന് അവകാശപ്പെട്ട് ആൻഡ്രൂവിനെതിരെ ലൈംഗികാതിക്രമത്തിന് കേസെടുത്തു. ആരോപണങ്ങൾ ആൻഡ്രൂ നിഷേധിച്ചെങ്കിലും കേസ് വന്നതോടെ സൈനിക സ്ഥാനങ്ങളിൽ നിന്നും രാജകീയ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ നിന്നും അദ്ദേഹം ഒഴിവാക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ കോടതിക്ക് പുറത്ത് ലൈംഗികാതിക്രമ കേസ് തീർപ്പാക്കി. നഷ്ടപരിഹാരമായി വിർജീനിയയ്ക്ക് ആറ് മില്യണും പതിനാറ് മില്യണും ഇടയിൽ ഡോളർ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഒത്തുതീർപ്പിന്റെ ഭാഗമായി ആൻഡ്രൂ ഇരകളുടെ അവകാശ ചാരിറ്റിയിലേക്കും വലിയ തുക സംഭാവന നൽകിയിരുന്നതായും പറയുന്നു. പക്ഷേ രാജകുടുംബത്തിനേറ്റ കളങ്കം അതുകൊണ്ടും അവസാനിച്ചില്ല. അടുത്ത കാലത്തായി പുറത്തുവന്ന സ്കൂപ്പ് എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ബി ബി സി അഭിമുഖം ഉൾപ്പെട്ടിരുന്നു. സ്വയം വെള്ളപൂശാൻ ആൻഡ്രൂ ആ അഭിമുഖത്തിൽ നടത്തിയ ശ്രമങ്ങൾ ഏറെ വിമർശിക്കപ്പെട്ടു. അത്യാഡംബര ജീവിതശൈലി ഉപേക്ഷിക്കാനുള്ള ചാൾസ് രാജാവിന്റെ നിർദ്ദേശവും ആൻഡ്രൂ ചെവിക്കൊണ്ടില്ല. ആഡംബരമായ രാജകൊട്ടാരത്തിൽ നിന്ന് വിൻസർ കാസിലിന്റെ സുരക്ഷാ പരിധിയിലുള്ള ഒരു ചെറിയ കോട്ടേജിലേക്ക് താമസം മാറ്റണമെന്നായിരുന്നു രാജാവിന്റെ നിർദ്ദേശം. സാമ്പത്തിക പരിഷ്കരണ ശ്രമങ്ങളെ ധിക്കരിച്ച ആൻഡ്രൂ മുപ്പത് മുറികളുള്ള തന്റെ ആഡംബര ഭവനത്തിൽ തന്നെ തുടരാനാണ് തീരുമാനിച്ചത്. ഇതും അദ്ദേഹത്തിനെതിരായ നടപടികൾക്ക് ആക്കം കൂട്ടി.
പീഡനം ജന്മാവകാശമെന്ന് കരുതിയ രാജകുമാരന്റെ പതനത്തിൽ ലോകത്തിന് സഹാനുഭൂതിയില്ല. ആധുനിക കാലത്ത് രാജവാഴ്ചയ്ക്കുള്ള മുന്നറിയിപ്പ് കൂടിയായി ആൻഡ്രൂവിന്റെ വീഴ്ചയെ ലോകം വിലയിരുത്തുന്നു. വേദനയ്ക്കപ്പുറം വേദന, ദുഃഖത്തിനപ്പുറം ദുഃഖം, ദുഃഖത്തിനപ്പുറം ദുഃഖം, കുഴിച്ചു മൂടാൻ കഴിയാത്ത വേദന എന്ന ഗാസ ആരോഗ്യ മന്ത്രാലയ ഡയറക്ടർ ഡോക്ടർ മുനീർ അൽ ബർഷിന്റെ മൂന്ന് വരി കവിത ഗാസയുടെ ഭൂതവും വർത്തമാനവും ഭാവിയുമാണ്. ദുഃഖത്തിനപ്പുറം യുദ്ധത്തിനപ്പുറം സമാധാനമുണ്ടെന്ന് കരുതിയവർ യാഥാർത്ഥ്യങ്ങൾക്ക് മുന്നിൽ കോമാളികളാവുകയാണ്. പ്രതീക്ഷ പോലും കൈവിടുകയാണോ? അറിയില്ല. കാത്തിരിക്കാം വരും ലോകത്തിന്റെ പുതിയ വാർത്തകൾക്കായി. കാണാം അടുത്ത വാരം.